ഉജ്ജ്വലെ, മെയ് അഞ്ച് മുതൽ ഈ ജൂൺ പതിനാല് വരെ നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച വിഷയം എന്താ?
അതിപ്പോ നീറ്റിന്റെ കട്ട് ഓഫ് തന്നെ.
ഉം.
അതിപ്പോ പറയുകയാണെങ്കിൽ Sini, നമുക്ക് ഓൾ കേരള കട്ട് ഓഫ് കുറച്ച് കൂടിയാലും, ഇപ്പൊ ഫോർ എക്സാമ്പിൾ സിക്സ് ഫിഫ്റ്റി ആയാലും ഓൾ ഇന്ത്യ കട്ട് ഓഫ് അത്രയ്ക്ക് അങ്ങോട്ട് കൂടാൻ ചാൻസ് ഇല്ല.
ഉം. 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 ഉം.
ഏകദേശം ഒരു സിക്സ് ട്വന്റി ഫൈവിന്റെ അടുത്തേക്ക് നിൽക്കാനാണ് സാധ്യത.
അതായത് ഇപ്പൊ ഉജ്ജ്വല പറഞ്ഞത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആവാം കട്ട് ഓഫ്, കഴിഞ്ഞ വർഷത്തേക്കാളും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മാർക്സിന്റെ റൈസ്.
കൂടാൻ
അപ്പൊ കഴിഞ്ഞ വർഷം ആ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്
അതായത് നമ്മുടെ കുട്ടികൾ ഈ കംഫർട്ട് സോണിൽ പഠിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് പ്രശ്നം. അവരുടെ ആ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റണം.
അതിനർത്ഥമില്ല.
കേരളത്തിൽ പഠിക്കൂ എന്നുള്ളത് മാറ്റി സൗത്ത് ഇന്ത്യ ആയാലും നോർത്ത് ഇന്ത്യ ആയാലും പഠിക്കാൻ പോകാൻ അവർ തയ്യാറാവണം.
അതിന്റെ എക്സ്പോഷർ ഒരു വേറെ തന്നെയാണ് അല്ലെ?
അതെ,
അത് കുട്ടികൾ മനസ്സിലാക്കുക തന്നെ വേണം.
അതായത് ഇപ്പോ ഈ ഈ ഒരു സെനാരിയോയിൽ ഇനി അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഒരു എം ബി ബി എസ് seat ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഏഹ്, ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. പിന്നെ നോർത്ത് ഇന്ത്യൻ കൾച്ചർ അതൊക്കെ മനസ്സിലാവാൻ പറ്റും, അവിടെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ബയോളജി പഠിക്കുന്നില്ലേ, അഡാപ്റ്റബിലിറ്റി ആണ് ഇന്റലിജൻസ്.
അതെ.